സജ്ജനങ്ങളെ, അവനവൻ്റെ ഉള്ളിലെ വാസനകൾക്കനുസരിച്ച് എത്രയോ ജന്മമായി എത്രയെത്ര അറിവുകളാണ് അവനവനിൽ സംഭരിച്ച് വെച്ചിരിക്കുന്നതെന്ന് തിരിച്ചറിയാമോ? ഈ അറിവുകളിലെല്ലാം വ്യക്തത ലഭിക്കാത്തതാണ് നാം ഇന്ന് അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തിന് ആധാരമെന്ന് തിരിച്ചറിയുക. ഒരുപാട് അറിവുകളൊന്നും വേണ്ട എന്ന ഒറ്റ പോയിന്റിൽ വന്നെത്തുമ്പോൾ ജീവിതത്തിനും ജീവനും വേണ്ട അറിവുകൾ മാത്രം അന്വേഷിക്കാനുള്ള അവസരം പ്രകൃതി വഴിയൊരുക്കുമെന്നറിയുക. ആ യാത്ര ചെന്ന് അവസാനിക്കുന്നത് ജീവൻ്റെ രഹസ്യമറിയുന്ന, ഗുപ്തയോഗ രഹസ്യമറിയുന്ന യഥാർത്ഥ ഗുരുവിൻ്റെ അടുത്തായിരിക്കും. അതോടുകൂടി ആ ജീവന് മോക്ഷത്തിലേക്കുള്ള വഴി തെളിയുമെന്നറിയുക.